ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. നല്ല സ്പൈസി ആയിട്ടുള്ള ആവോലി ബിരിയാണി ഉണ്ടാക്കിയാലോ? നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ ആവോലി ധാരാളം കിട്ടണല്ലേ. ഞാൻ അതിനായിട്ട് ഒരു ആറോ ഏഴോ കഷ്ണം ആവോലി മീൻ എടുത്തിട്ടുണ്ട്. നല്ല ഫ്രഷ് മീൻ എടുക്കാൻ നോക്കണം, നല്ല വലുപ്പമുണ്ട്. ഇത് നമുക്ക് മസാല തേച്ച് പിടിപ്പിക്കാം. മഞ്ഞളും മുളകും ഉപ്പും ചേർത്ത് മാത്രമാണ് ഞാൻ ഈ മസാല ഉണ്ടാക്കിയിട്ടുള്ളത്. ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ചേർത്തിട്ടില്ല. മുളക് പൊടി കുറച്ച് അധികം എടുത്തിട്ടുണ്ട്. ഇത് നല്ല സ്പൈസി ആയിട്ടാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. സാധാരണ ഞാൻ ഇത്ര അധികം മുളക് പൊടി എടുക്കാറില്ല. ഈ പ്രാവശ്യം ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുകയാണ്. വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. സവാള, ഇഞ്ചി വെളുത്തുള്ളി, തക്കാളി, മല്ലിയില, പുതിന എല്ലാം റെഡി ആയിട്ടുണ്ട്. പത്തോ പതിനഞ്ചോ മിനിറ്റിന് ശേഷം നമുക്ക് ചൂടായ പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഈ മസാല തേച്ച് പിടിപ്പിച്ച ആവോലി ഒന്ന് പൊരിച്ചെടുക്കാം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. അതുമാത്രം പോരാ, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ ഈ മീൻ നല്ല ഡീപ് ഫ്രൈ ആയിട്ട് പൊരിക്കേണ്ടതില്ല, ഷാലോ ഫ്രൈ ആയി പൊരിച്ചാൽ മതി. മറിച്ചിടുമ്പോൾ സൂക്ഷിച്ച് മറിച്ചിടുക. പക്ഷെ എന്നാലും ചെറുതായിട്ടൊരു ബലം വെക്കണം, എന്നാൽ ഈ മീൻ ഉടയാതെ ഇരിക്കും. ഇപ്പം മീനൊക്കെ ഞാനിവിടെ രണ്ട് സെറ്റായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി പാന് ചൂടാക്കി നാല് സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു എട്ട് പച്ചമുളകും ചതച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ മീനൊക്കെ ഇവിടെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി സവാള വേണ്ടതിന് ശേഷം രണ്ട് ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. ഇനി ഇതിൻ്റെ പച്ച മണം മാറിയിട്ട് പിന്നെ നമുക്ക് പച്ചമുളക് ചതച്ച് വെച്ചതും ചേർത്ത് കൊടുക്കുക. നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ എട്ട് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. നല്ല വലിയ പച്ചമുളകായിരുന്നു, അതുകൊണ്ട് ഞാൻ എട്ടെണ്ണം എടുത്തിട്ടുള്ളത്. പിന്നെ നല്ലോണം മുളക് പൊടി മീനിൽ ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇത് നല്ല സ്പൈസി ആയിട്ടായിരിക്കും ഉണ്ടാവുക. ഇനി നിങ്ങൾക്ക് സ്പൈസി ഇഷ്ടമില്ലെങ്കിൽ മസാല തേച്ച് തേക്കുമ്പോൾ കുറച്ച് കുറച്ച് കൊടുത്താൽ മതി. ഇഞ്ചി വെളുത്തുള്ളിൻ്റെയും പച്ചമുളകിൻ്റെയും ഒക്കെ ആ ഒരു പച്ചക്കുത്ത് മാറി വരുമ്പോൾ നാല് തക്കാളി അരിഞ്ഞെടുത്തിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റി എടുക്കുക. തക്കാളി വഴണ്ട് വരുമ്പോഴേക്കും ഇപ്പുറത്തെ അടുപ്പിൽ നമുക്ക് ചോറ് വേവിച്ചെടുക്കാം. അതിനായിട്ട് ഞാനൊരു പാന് ചൂടാക്കി ഗീ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്കൊരു സവാള ചെറുതായി കട്ട് ചെയ്തതും ഉപ്പും ചേർത്ത് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ തക്കാളി നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു പിടി, ഒരു വലിയ പിടി മല്ലിയില അരിഞ്ഞതും അതിൻ്റെ പകുതി പുതിനൻ്റെ ഇലയും കുറച്ച് കറിവേപ്പിലയും ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ പാനിൽ പൊരിച്ച ബാക്കി മസാലയോട് കൂടിയിട്ടുള്ള എണ്ണ ഉണ്ടല്ലോ, നല്ല കളറുണ്ട് എണ്ണയ്ക്ക്, അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനത് നേരത്തെ ഒഴിച്ചു കൊടുത്തിട്ടില്ല, ഇപ്പോഴാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഈ ഒരു എണ്ണയും കൂടെ ഒഴിക്കുമ്പോൾ ഈ ബിരിയാണിക്ക് നല്ലൊരു കളറ് കിട്ടും. അപ്പോൾ ബാക്കി വന്ന എണ്ണയിൽ നമുക്കിത് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചെറുനാരങ്ങ നീരാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്.
ഒരു വലിയ ചെറുനാരങ്ങൻ്റെ നീരൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ മസാലയിൽ ഉപ്പുണ്ടോ നോക്കിയിട്ട് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഒരു രണ്ട് കയ്യിൽ തൈരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൈര് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ സാധാരണ മീൻ ബിരിയാണി വെക്കുമ്പോൾ മുളക് പൊടി ഇത്ര കൂടുതൽ കായം തേച്ച് പിടിപ്പിക്കാറില്ല. മീനിൽ കുറഞ്ഞ മുളക് പൊടിയേ ചേർക്കാറുള്ളൂ. ഇപ്രാവശ്യം കുറച്ച് സ്പൈസി ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ കുറച്ചധികം മുളക് പൊടി ചേർത്ത് മസാലയാക്കി പുരട്ടിയിട്ടുള്ളത്. ഇപ്പോൾ അടുത്ത ചോറ് വെക്കാനുള്ള സവാള ഇവിടെ വഴണ്ട് വന്നിട്ടുണ്ട്. നല്ല ചുമന്ന കളറായി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ തിളച്ച് വന്നിട്ടുള്ള മസാലയിലേക്ക് പൊരിച്ച മീൻ വെച്ച് കൊടുക്കാം. മീനല്ലാതെ ഞാൻ മേൽക്കുമേലെയായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. മീൻ ബിരിയാണി ആയതുകൊണ്ട് പെട്ടെന്ന് വേവാനും സമയമൊന്നുമില്ലല്ലോ, പെട്ടെന്ന് തന്നെ ആയിക്കിട്ടും. അപ്പോൾ ഇപ്പുറത്തെ അടുപ്പിൽ തന്നെ ചോറ് വെക്കലും ഒരുമിച്ച് ചെയ്തിട്ടുള്ളതാണ്. സവാള മൂത്ത് വന്നതുകൊണ്ട് ഞാൻ വേഗം ആ സവാള എടുക്കുന്നുണ്ട്. ഈ എണ്ണയിലേക്ക് പട്ടയും ഗ്രാമ്പും ഏലക്കായ ഇടാൻ മറന്നിരുന്നു. ഞാൻ ഇപ്പം കൈമ റൈസാണ് എടുത്തിട്ടുള്ളത്. റൈസ് വറുത്ത് വെച്ചിട്ടാണ് ബിരിയാണി വെക്കുന്നത്. കഴുകി അരിച്ച് വെച്ചിട്ടുള്ള റൈസ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ അരിക്കൊരു കനം കുറഞ്ഞ പോലെ തോന്നും, അപ്പോഴാണ് ഇതിൻ്റെ പാകം. ഇപ്പം ഞാൻ പട്ടയും ഗ്രാമ്പും ഏലക്കായും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇപ്പുറത്ത് നമ്മുടെ മീൻ മസാലയിലേക്ക് കുറച്ച് ഗരം മസാല പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഒരുപാട് തിളയ്ക്കും വേവൊന്നും വേണ്ട. അപ്പം മീൻ ഞാൻ മീനിൻ്റെ മസാല ഞാൻ ഓഫാക്കിയിട്ടുണ്ട്. ഞാൻ രണ്ട് ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. അതിന് കണക്കായിട്ട് നാല് ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. മീൻ ബിരിയാണി ആയതുകൊണ്ട് അതിൽ നിന്ന് വെള്ളം അധികം പൊന്തി വരില്ല. അപ്പോൾ ചോറ് വേവാനായിട്ട് ഇരട്ടി വെള്ളം തന്നെ എടുത്തിട്ടുണ്ട്. ഇനി ഈ വെള്ളം ഒഴിച്ചു കൊടുത്ത് തിളയ്ക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു കഷ്ണം മീൻ വറുത്തത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറുനാരങ്ങാ നീര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ മീൻ വറുത്തതിൻ്റെ കഷ്ണം, മീൻ പൊട്ടിപ്പോയിട്ടുണ്ട്, അതിൻ്റെ ഒരു കഷ്ണം എടുത്താൽ മതി. അപ്പം ഈ ചോറിലിട്ട് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകും. ചോറിനും മീനിൻ്റെ ഒരു ഫ്ലേവർ കിട്ടാനായിട്ടാണ് ഞാനൊരു പകുതി കഷ്ണം മീൻ ഇത് ചോറിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പം നമ്മുടെ റൈസൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഞാനിത് ദമ്മിടാൻ പോവുകയാണ്. മീനിൻ്റെ മേലേക്ക് നമ്മൾ ചോറിട്ട് കൊടുക്കുക. ഒരു സെറ്റ് ആയതിന് ശേഷം സവാള വറുത്തതും മല്ലിയിലയും ഗരം മസാലയും കൂടി മിക്സ് ചെയ്തിട്ടുള്ളതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇതുപോലെ രണ്ടാമത്തെ ചോറും കൂടി ഇട്ട് കൊടുത്തിട്ട് മുകളിൽ സവാളയും മല്ലിയില മല്ലിയിലയും ഒക്കെ എടുത്തിട്ട് ഇട്ട് കൊടുത്തിട്ട് സിൽവർ ഫോയിൽ കൊണ്ട് കവർ ചെയ്തിട്ട് ദം ചെയ്തെടുക്കണം. ലോ ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റ് ദം എടുത്തെടുത്ത് പത്ത് മിനിറ്റ് പിന്നെയും ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചതിൻ്റെ ശേഷമാണ് ഞാനിത് ദമ്മ് പൊളിക്കുന്നത്. വളരെ സൂക്ഷിച്ച് വേണം റൈസ് എടുക്കാൻ, കാരണം മീൻ ബിരിയാണിയാണ്, മീൻ പെട്ടെന്ന് പൊടിഞ്ഞു പോകും. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നല്ലൊരു കളറായി വന്നിട്ടുണ്ട്. നന്നായിട്ട് മുളക് പൊടി തേച്ച് മീൻ വറുത്ത് ആ എണ്ണയും ഒക്കെ ഒഴിച്ച് കൊടുത്തിട്ടാണ് ഈ ഒരു കളറ് കിട്ടിയിട്ടുള്ളത്.
പതുക്കെ ചോറ് മാറ്റിയിട്ട് വേണം നമ്മൾ മീനെടുക്കാൻ. ആവോലി മീനായതുകൊണ്ട് പെട്ടെന്ന് പൊടിഞ്ഞു പോവുകന്നെ ചെയ്യും. ഇപ്പം ഞാൻ റൈസൊക്കെ മാറ്റിയെടുത്തിട്ടുണ്ട്. റൈസിൽ ആ മീനിട്ട് വേവിച്ചതുകൊണ്ട് റൈസിന് നല്ലൊരു ഫ്ലേവർ കിട്ടുന്നുണ്ട് മീൻ ബിരിയാണീൻ്റെ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് നല്ലോണം എപ്പോഴും ഓർത്ത് വെക്കുക. മീൻ ബിരിയാണി വെക്കുമ്പോൾ ഒരു കഷ്ണം മീനിട്ടിട്ട് റൈസ് വേവിക്കുക. ഇപ്പോൾ അതാ മസാലയൊക്കെ മാറ്റി ഞാൻ എടുത്തിട്ടുണ്ട്. മീൻ എടുത്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ like, share and subscribe please. Thank you for watching.